ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: അവിടുന്ന് എന്നോട് എന്നും കോപിഷ്ഠനായിരിക്കുമോ? അവിടുത്തെ കോപത്തിന് അവസാനമുണ്ടാകുമോ? ഇങ്ങനെയെല്ലാം നീ പറയുന്നുണ്ടെങ്കിലും ആവുന്നത്ര തിന്മ നീ ചെയ്തു കൂട്ടുന്നു. ചില ആളുകൾ എപ്പോഴും ദൈവത്തെ പേടിയാണ് എന്നുള്ള ഭാവേനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ദൈവത്തെ പേടിയാണ്, ദൈവം എന്നോട് കോപിക്കുമോ, ദൈവം എന്നോട് അവിടുത്തെ കോപത്തിന് ഞാൻ ഇരയാകുമോ എന്നൊക്കെ ചിന്തിച്ച് ഭയപ്പെടുന്നുണ്ട് എങ്കിലും അവർ പാപത്തിൽ തന്നെ തുടർന്നു കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് വചനം പറയുന്നത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ പാപം ചെയ്യുക എന്നുള്ളത്, പാപത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവ വചനത്തോട് ചേർന്ന് നമ്മളെ അവലോകനം ചെയ്യണം. നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ധ്യാനിക്കണം. എൻ്റെ ജീവിത വഴികൾ കറക്റ്റാണോ എന്ന് വചനത്തിൻ്റെ അളവുകോല് കൊണ്ട് നമ്മളെ തന്നെ വച്ച് നോക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിവുണ്ടാവുള്ളൂ, നമ്മളുടെ പാപത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. വെറുതെ ദൈവം എന്നോട് കോപിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറും കപടത തന്നെയാണ്. ആകയാൽ അത്തരത്തിലുള്ള കപടതയിൽ നിന്നും അത്തരത്തിലുള്ള മൂഢതയിൽ നിന്നും സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും കപടതയിൽ നിന്നും മൂഢതയിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ. ആമേൻ.